ഹായ്, ഹലോ, നമസ്കാരം. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, കഴിഞ്ഞ ദിവസം ആ രണ്ട് ദിവസം മുമ്പേ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രേംകുമാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐ ഡിന്ന്, ഫേക്ക് അക്കൗണ്ടാണ് എനിക്കറിയാം. മനുഷ്യന് പറയാനും അല്ലെങ്കിൽ വായിക്കാനോ അല്ലെങ്കിൽ ചിന്തിക്കാനോ പറ്റാത്ത അത്രയും രീതിയിൽ ഭയങ്കര നെഗറ്റീവായിട്ട് നമ്മളെ തെറി വിളിച്ചുകൊണ്ട് അത്രയും, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഒരേ മെസ്സേജുകൾ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് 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 ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ലൈക്കിന് വേണ്ടി തെണ്ടുകയാണ്, അത് കാണിച്ചും ഇത് കാണിച്ചും ലൈക്ക് വാങ്ങുകയാണ്, ഓ ഹരഹരോ, അത്രയും മോശമായിട്ടുള്ള രീതിയിലാണ് ആ ലൈവിൽ. പ്രേംകുമാർ എന്ന് പറഞ്ഞ ഫേക്ക് അക്കൗണ്ട് ആയിരിക്കാം മേ ബി. പക്ഷേ ഞാൻ ആ ഫോട്ടോ, അയാൾ വെച്ച ഫോട്ടോ ഞാൻ ഇതിനകത്ത് ആ പ്രേംകുമാർ എന്നുള്ള ഐ ഡിയിൽ ആ പ്രൊഫൈൽ ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്തിട്ടുണ്ട്. ആ പേര് അല്ലെങ്കിൽ ആ പ്രൊഫൈൽ അത് അയാൾ തന്നെയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആ ഫോട്ടോ എന്തായാലും ഇതിനകത്ത് വെക്കാം. അത്രയും മോശമായിട്ടുള്ള, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിപ്പം ഞാനൊരു സൈബർ സെൽ ത്രൂ നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് കൊടുക്കുകയാണെങ്കിൽ എത്ര തന്നെ ഫേക്ക് അക്കൗണ്ട് ആണെങ്കിലും അത് ട്രേസ് ഔട്ട് ചെയ്യാനും അത് കേസായിട്ട് മുന്നോട്ട് പോവുക അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കാര്യം ഞാൻ അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്നെ ഹേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ തന്നെ ആയി പോകും. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫാമിലി ഉള്ളതാണ്, നിങ്ങൾക്ക് ഭാര്യ ഉണ്ടാവും, മേ ബി അമ്മയും പെങ്ങളും എല്ലാം ഒക്കെ എല്ലാം ഉള്ള ആളുകളാണ്. അപ്പം അത് ഞാൻ ട്രേസ് ഔട്ട് ചെയ്ത് നിങ്ങളെ വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ ആരാണെന്നുള്ളത് പബ്ലിക്കിന് കാണിക്കുന്ന സമയത്ത് നിങ്ങൾ വീടിനടുത്തുള്ള ചുറ്റുപാടുള്ള ആളുകൾ, നാട്ടുകാരൊക്കെ ചിലപ്പോൾ നിങ്ങളിത് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ അതിനെ, അതായത് കുപ്രസിദ്ധി ചിലപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. ഞാൻ അതിൻ്റെ പുറകെ പോവാത്തത് ഇതുകൊണ്ടാണ്. നമുക്കൊരു കംപ്ലയിൻറ്റ് കൊടുത്ത് സീരിയസ്ലി ഒരു കംപ്ലയിൻ്റ് ഒക്കെ കൊടുത്തിട്ട് അതിൻ്റെ എപ്പോഴെപ്പോഴും അത് ഫോളോ അപ്പ് ചെയ്ത് സൈബർ സെൽ ത്രൂ സംസാരിച്ച് അവരെ നിരന്തരം നമ്മൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അവരെടുത്ത് തരും. എന്നാൽ ഞാൻ ആലോചിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, ലൈവ് ചെയ്യുന്ന ലേഡീസിനോട് ഇത്രയും ഒരു എക്സ്പോസ് ചെയ്ത് വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. മോശപ്പെട്ട രീതികളിൽ അല്ലെങ്കിൽ സ്വന്തം ശരീരം തുറന്ന് കാണിച്ചിട്ടൊക്കെ ലൈവ് ചെയ് അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവരുടെ ഒരു ലൈവ് ലൈവ് ചെയ്യുന്ന സ്റ്റൈൽ അങ്ങനെയാണ്, അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അങ്ങനത്തെ ആളുകളെ നിങ്ങൾക്ക് ചില ആളുകൾ വിമർശിക്കുന്നുണ്ടാവും, ചില ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, ഓ വാട്ടെവർ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. നിങ്ങൾ ഒന്ന് ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ എൻ്റെ ലൈവിൽ കയറി ഞാൻ എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ലൈവ് ചെയ്യുന്നത്, എക്സ്പോസ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ അതും ഇതും കാണിച്ചു കൊടുത്തിട്ടാണോ, ഏത് രീതിയിലാണ് ഞാൻ ലൈവ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയതിന് മാ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങളുടെ വിമർശനമോ നിങ്ങളുടെ ബുദ്ധിമുട്ടോ നമ്മളോട് പറയുന്നതല്ലേ നല്ലത്. ഞാൻ ആകെ ചെയ്യുന്നത് സപ്പോർട്ടിങ് സപ്പോർട്ടീവായിട്ടുള്ള ലൈവാണ്. വേറെ യൂട്യൂബ് ചാനലിലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് അതായത് മെസ്സേജ് അയക്കുന്ന ആളുകളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് രീതിയിലുള്ള സംസാരങ്ങൾ, കൂട്ടുകാരാവുക, ചങ്ങാതിമാരാവുക, സൗഹൃദങ്ങൾ പുലർത്തുക, ആ ഒരു രീതിയിൽ മാത്രമാണ് ഞാൻ ലൈവ് ചെയ്യുന്നുണ്ടാവുക ചെയ്യുന്ന ചെയ്തിട്ടുള്ളത്. എന്നിട്ടും ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ആളുകളെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാനൊരു പ്രാവശ്യം ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ആളുകൾക്ക് എന്ത് കിട്ടുന്നു, നിങ്ങൾക്ക് എന്ത് ഗുണമാണ് ഇതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് ചോദിച്ച് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രേംകുമാറിൻ്റെ കഥ പറഞ്ഞ് നമ്മൾ ബാക്കിയുള്ള ആളുകളോട് വിഷമം പറഞ്ഞ് മുന്നോട്ട് പോകുന്ന കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണുന്നത് ഞാൻ ഈ കമൻറ്റ് സോറി ഞാൻ ഈ ലൈവ് പബ്ലിക്കാക്കി പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു എന്താ രവീന്ദ്രനോ രവീന്ദ്ര അങ്ങനെ ഞാൻ പേര് ഞാൻ മീൻസ് ഞാൻ ഇതിനകത്ത് കൊടുക്കാം ആളയച്ച മെസ്സേജ്. എനിക്ക് മെൻ്റലാണ്, അതുകൊണ്ട് ആരും ഈ ലൈവ് ഒന്നും കാണരുത്. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തെ, താങ്കൾ എൻ്റെ ലൈവ് കണ്ടതിന് ശേഷം അല്ലേ ഇതിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടാവുക? അപ്പം ഞാൻ മെൻ്റലാണ്, മറ്റാരും എൻ്റെ ലൈവ് കാണരുത് എന്ന് പറയാനാണെങ്കിൽ താങ്കൾ എന്തിനായിരുന്നു എൻ്റെ ലൈവ് കണ്ടത്? അല്ലെങ്കിൽ താങ്കൾ എൻ്റെ വീഡിയോന് കമൻറ്റ് എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇയാൾ ഇടണമെങ്കിൽ ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് താങ്കൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ എന്തിന് താങ്കൾ എൻ്റെ വീഡിയോ കാണുന്നു? എൻ്റെ വീഡിയോ കാണാൻ താങ്കൾ ആരോടും നിർദ്ദേശം കൊടുക്കുകയോ അല്ലെങ്കിൽ ഉപദേശം കൊടുക്കുകയോ ഒന്നും വേണ്ട. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടില്ലെങ്കിൽ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ എല്ലാ ലൈവിലും പറയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ബുദ്ധിമുട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബുദ്ധിമുട്ടില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ബുദ്ധിമുട്ടില്ലെങ്കിൽ എൻ്റെ കൂടെ കുറച്ച് നേരം നിങ്ങളുടെ മറ്റ് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് സപ്പോർട്ടീവായിട്ട് ലൈവിൽ ഒരു അഞ്ച് മിനിറ്റോ രണ്ട് മിനിറ്റോ നിങ്ങൾക്ക് ഒരു ഒരു സെക്കൻഡെങ്കിലും ഒരു സെക്കൻഡ് എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ടൈം എനിക്ക് തരികയാണെങ്കിൽ വളരെ സന്തോഷം എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അല്ലാതെ നിർബന്ധമായിട്ട് നിങ്ങൾ എൻ്റെ ലൈവ് കാണണേ, നിർബന്ധമായിട്ടും എൻ്റെ ലൈവിൽ ഇരിക്കണേ എന്നൊന്നും ഞാൻ പറയാറില്ല. പിന്നെ ഞാൻ എൻ്റെ ലൈവിൻ്റെ ലിങ്ക് ആർക്കും വാട്സപ്പ് ത്രൂ അയച്ചു കൊടുത്തിട്ടല്ല ഞാൻ ലൈവ് ചെയ്യുന്നത്. വാട്സപ്പ് ത്രൂ ലൈവിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ഇതിനകത്ത് മസ്റ്റായിട്ട് ഇതിനകത്ത് കയറണം കയറണം എന്ന് പറയുന്നത് ചിലപ്പം ഞാൻ എൻ്റെ ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുമായിരിക്കും. അവർക്ക് ബുദ്ധിമുട്ടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം കൊണ്ട് മാത്രമാണ് ഞാൻ അവർക്ക് അത് അയച്ചു കൊടുക്കുന്നത്. അല്ലാതെ എൻ്റെ ലൈവ് വരുന്ന ആർക്കും തന്നെ ഞാൻ എൻ്റെ പേഴ്സണൽ ഇത് ലൈവിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് വരുന്ന ആളുകളല്ല. വന്ന് കയറി നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് സംസാരിക്കാൻ പറ്റുന്ന പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന ആളുകളോട് മാത്രമാണ് ഞാൻ പറയാറുള്ളത്, ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യൂ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പം നമ്മൾ എന്താണോ സംസാരിക്കുന്നത്, നമ്മൾ എന്താണോ ലൈവ് ചെയ്യുന്നത്, അതൊന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം വിമർശനവും നെഗറ്റീവ് കമൻറ്റുമായിട്ട് വരിക. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന രീതിയിൽ മാത്രം ലൈവ് ചെയ്യണമെന്നാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ഭാര്യയോ അമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ മോളോ ആരെങ്കിലും ആയിരിക്കണം. എനിക്ക് എൻ്റേതായ എൻ്റെ ഫോൺ ഉപയോഗിച്ച്, എൻ്റെ നെറ്റ് ഉപയോഗിച്ച്, എൻ്റെ വീട്ടിലിരുന്നിട്ട് അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇരുന്നിട്ട് എൻ്റെ കംഫർട്ട് സോണിൽ ഇരുന്നിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾ പറയുന്നത് പോലെ ഇത് ചെയ്യണമെന്നോ ലൈവ് ചെയ്യണോ എന്നൊക്കെ നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് നിർദ്ദേശം ഓക്കെ, അല്ലാതെ ഇങ്ങനെ വിമർശിച്ച് കുറ്റം പറഞ്ഞ് തെറി പറഞ്ഞ് ഓ ഹരഹരോ അത്രയും നെഗറ്റീവായിട്ട് പറയുന്ന കുറേ ആളുകൾ ലേഡീസിൻ്റെ ലൈവിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നത് ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് എൻ്റെ കോൺഫിഡൻസ് കളഞ്ഞ് ഞാൻ ലൈവ് കട്ട് ചെയ്ത് പോകണമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അത് അതിന് വെച്ച വെള്ളം വാങ്ങി വെച്ചേക്ക് കേട്ടോ. പിന്നെ ഈ കോൺഫിഡൻസ് അല്ലാതെ അല്ലെങ്കിൽ ലൈവ് ഫേസ് കാണിക്കാതെ ലൈവ് ചെയ്യുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ഇതുപോലത്തെ ഈ തെറി കമൻറ്റുകളൊക്കെ പേടിച്ചിട്ടോ ഒക്കെ തന്നെയായിരിക്കും ചിലപ്പോൾ ഫേസ് കാണിക്കാതെ ലൈവ് ചെയ്യുന്നുണ്ടാവുക. ഞാൻ എനിക്ക് ഇച്ചിരി ഉള്ള കോൺഫിഡൻസ് വെച്ച് നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ ആ ലൈവിനെ ഡിസ്ട്രാക്ട് മീൻസ് സംസാരത്തെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളോട് ഒരു കാര്യം പറയാനുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ലൈവ് അല്ലെ മീൻസ് ആരുടെയാണോ അവരെ ബുദ്ധിമുട്ടിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഒരു രൂപയുടെ ഉപകാരമോ അല്ലെങ്കിൽ ഒരു രൂപയുടെ സന്തോഷമോ അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റോ കിട്ടാൻ പോകുന്നില്ല. സോ ഒന്ന് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം ലൈഫിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു ഇച്ചിരിയെങ്കിലും ഒരു റിലീഫ് കിട്ടുമായിരിക്കും. സോ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, ഉപകാരം ചെയ്തില്ലെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. എല്ലാവർക്കും thank you so much. നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ സംസ്കാരം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ട് നിങ്ങൾ നന്നാവും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഒരു ബുദ്ധിമുട്ടോ എൻ്റെ ഒരു വിഷമവും ഞാൻ ഒന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ. നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ സുഹൃത്തുക്കൾക്ക് അത് മനസ്സിലാകും എന്ന് വിചാരിച്ചിട്ട് മാത്രം ചെയ്തതാണ്. അല്ലാതെ നെഗറ്റീവ് പറയുന്ന ആളുകളെ ഞാൻ അപ്പാടെ അങ്ങ് നന്നാക്കി കളയാം എന്നുള്ളൊരു മോട്ടീവ് വെച്ചിട്ടൊന്നും ഈ വീഡിയോ ചെയ്തതല്ല. എന്തായാലും thank you so much.